തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കോഴിക്കോട് ജില്ലയിലെ പതങ്കയം വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട പാണ്ടിക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ ഊർജിതം. പ്ലസ് വൺ വിദ്യാർത്ഥിയും പറമ്പൻപുള സ്വദേശിയുമായ അലൻ അഷ്റഫാണ് ഒഴുക്കിൽപ്പെട്ടത്. ഞായറാഴ്ചയാണ് വിദ്യാർത്ഥി ആറംഗ സംഘത്തോടൊപ്പം ഇരവഴിഞ്ഞിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയത്.
കലക്കമാണ് ഇന്നലെ. നല്ല കലക്കായാലും ഞങ്ങൾ കയറിയത്.
ഞായറാഴ്ചയാണ് സുഹൃത്തുക്കളോടൊപ്പം അലൻ കോടഞ്ചേരി പഞ്ചായത്തിലെ പതങ്കയം വെള്ളച്ചാട്ടം കാണാൻ എത്തിയത്. ഇരവഴിഞ്ഞിപ്പുഴയിലെ ഏറ്റവും അപകടകരമായ സ്ഥലമാണിത്. കാൽ വഴുതി വീണ അലൻ അഷ്റഫിനായി ഫയർഫോഴ്സും നാട്ടുകാരും മുങ്ങൽ വിദഗ്ധരും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചില്ല. പുഴയിലെ കുത്തൊഴുക്കും പ്രതികൂല കാലാവസ്ഥയുമാണ് തിരച്ചിലിന് പ്രതിസന്ധിയാവുന്നത്. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ് ആണ് രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ദൗത്യത്തിന് എത്തുന്നവർ അനുമതിയില്ലാതെ പുഴയിൽ ഇറങ്ങുവാൻ പാടില്ലെന്ന് അലക്സ് തോമസ് പറഞ്ഞു.
ഇന്നലെ ഒരു പത്തരയോട് കൂടിയാണ് ആറംഗ വിദ്യാർത്ഥി സംഘത്തിലെ ഒരാൾ, അലൻ അഷറഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി, ഇവിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുള്ളത്. ആ സമയം മുതൽ പ്രദേശവാസികളും പഞ്ചായത്തിന്റെ ദ്രുത കർമ്മസേനയായ ടാസ്ക് ഫോഴ്സും ഫയർഫോഴ്സും പോലീസും വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കടുത്ത മഴ പെയ്തു. വനത്തിൽ മഴ പെയ്തതിന്റെ ഭാഗമായി വെള്ളം ക്രമാതീതമായി ഉയർന്നു. അതിനെ തുടർന്ന് വൈകുന്നേരം തെരച്ചിൽ നിർത്തിവെച്ചു. ഇന്ന് രാവിലെ എട്ടരയോടുകൂടി വീണ്ടും തെരച്ചിൽ ആരംഭിച്ചു. ഇന്ന് ഫയർഫോഴ്സിന്റെ കോഴിക്കോട് നിന്നുള്ള സ്കൂബ ടീം അടക്കമുള്ള ആളുകൾ എത്തിയിരുന്നു. കയാക്കിങ്ങിലെ എക്സ്പേർട്ടുകളായ നേപ്പാളിൽ നിന്നുള്ള സംഘത്തെ നമ്മൾ പരിശോധനയ്ക്കായി എത്തിച്ചിരുന്നു. പക്ഷെ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വേണ്ടത്ര രീതിയിൽ പുരോഗമിക്കാൻ സാധിച്ചിട്ടില്ല. തെരച്ചിൽ നാളെ രാവിലെ ആരംഭിക്കുന്നതാണ്. ഇങ്ങോട്ട് വരുന്ന ആളുകൾ പരമാവധി സഞ്ചാരികളായി വരുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടതാണ്. അപകട മേഖലയാണ്, വഴുക്കലുള്ള പാറകളാണ്. അതുകൊണ്ട് സ്ഥലം പരിചയമില്ലാത്തവർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് കൃത്യമായ പരിശോധനയ്ക്ക് പര്യാപ്തമായ ടീമുകൾ മാത്രം ഇങ്ങോട്ട് വരിക. ഇവിടെ തെരച്ചിൽ വരുന്ന ആളുകൾ കൃത്യമായി ഉത്തരവാദപ്പെട്ടവരെ അറിയിച്ച ശേഷം മാത്രം തെരച്ചിൽ ഇറങ്ങണമെന്ന കാര്യം അറിയിക്കുന്നു. ഈ വിദ്യാർത്ഥിയെ കണ്ടെത്തുന്നത് വരെ എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തും മറ്റ് സംഘടനകളുടെ ഭാഗത്തും ഉണ്ടാകുന്നതാണ്. തീർച്ചയായും കണ്ടെത്താനുള്ള എല്ലാ പരിശ്രമവും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും അറിയിക്കുന്നു.
രക്ഷാപ്രവർത്തനത്തിന് പങ്കെടുക്കുവാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കുവാനും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും president T C Rameesa, vice president K K Sadakkath, block panchayat member Kurukkal Ashraf, ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, ഫൈസൽ കൊപ്പത്ത് എന്നിവരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News bureau, Pandikkad.